പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ്, ഇന്നലെ കഴിഞ്ഞ TNA റെസ്ലിംഗിൻ്റെ വിക്ടറി റോഡ് എന്ന് പറയുന്ന മന്ത്ലി ലൈവ് സ്പെഷ്യൽ ഇവൻറ്റിൽ ഒരു അപൂർവമായിട്ടുള്ള ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുകയുണ്ടായി. TNA റെസ്ലിംഗിൻ്റെ ഓൺ സ്ക്രീനിലെ അതോറിറ്റി ഫിഗറായി വർക്ക് ചെയ്യുന്ന സാന്റിനോ മറേലയും NXT ബ്രാൻഡിലെ അരിയാന ഗ്രേസ് എന്ന് പറയുന്ന വുമൺ റെസ്ലറും തമ്മിലുള്ള ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സാന്റിനോ മറേലയുടെ മകളാണ് Arianna Grace. Arianna Grace work ചെയ്യുന്നത് WWEയിലെ ഡെവലപ്മെൻറ്റ് ടെറിട്ടറി എന്ന് അറിയപ്പെടുന്ന NXT ബ്രാൻഡിന് വേണ്ടിയിട്ടും Santino Marella work ചെയ്യുന്നത് TNA റെസ്ലിംഗിലെ ഓൺ സ്ക്രീനിലെ ഒഫീഷ്യലും ആയിട്ടാണ്. അപ്പോൾ രണ്ട് വ്യത്യസ്ത കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന അപ്പനും മകളും തമ്മിലുള്ള ഈ ഒരു ബാക്ക് സ്റ്റേജ് ഇൻട്രാക്ഷൻ നമുക്ക് കാണാൻ സാധിച്ചത് TNA റെസ്ലിംഗും NXTയും തമ്മിലുള്ള വർക്കിംഗ് ഡീല് ഉള്ളതുകൊണ്ടാണ്. ഈ വർക്കിംഗ് ഡീല് അനൗൺസ് ചെയ്ത അന്ന് മുതലേ ഇരുവരുടെയും ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു ഇൻ റിംഗ് സെഗ്മെൻറ്റോ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. അതാണ് ഇന്നലത്തെ വിക്ടറി റോഡ് എന്ന് പറയുന്ന TNA wrestling ഇവൻറ്റിലൂടെ കാണാൻ സാധിച്ചത്. ഏതായാലും ഈ വർക്കിംഗ് ഡീലിൻ്റെ ഭാഗമായി സാന്റിനോ മറേല NXTയിലേക്ക് വരാൻ വളരെ സാധ്യത കുറവാണ്. അരിയാന ഗ്രേസ് പുതുമുഖ റെസ്ലർ ആയതുകൊണ്ട് തന്നെ NXTയിൽ നിന്ന് TNAയിലേക്ക് പോയി വർക്ക് ചെയ്യാനും അവിടെ സ്റ്റോർ ചെയ്യാനും തിരികെ NXTയിൽ വന്ന് സ്റ്റോർ ചെയ്യാനും സാധ്യതകൾ ഏറെയാണ്. ഇതിനോടകം തന്നെ അത്തരത്തിലുള്ള മൂവ്മെൻറ്റും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും സാന്റിനോ മറേലയുടെ മകൾ അരിയാന ഗ്രേസ് WWEയിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് കുറച്ച് പേർക്കേ അറിയുന്നുള്ളൂ. നിങ്ങളുടെ അറിവിലേക്ക് പുതിയൊരു അപ്ഡേറ്റും കൂടി എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. മറ്റൊരു അപ്ഡേറ്റ് ജിമ്മി ഊസോയുടെ തിരിച്ചുവരവിനെ സംബന്ധിച്ചാണ്. Jimmy Uso എവിടെയാണ് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. Solo Sikoa Jimmy ഊസോയെ ബ്ലഡ് ലൈൻ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം ജിമ്മി ഊസോയുടെ യാതൊരുവിധ അപ്ഡേറ്റും WWEയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിരുന്നില്ല. ജിമ്മി ഊസോയ്ക്ക് ചെറിയ യഥാർത്ഥ ഇഞ്ചുറികൾ ഉണ്ടായിരുന്നു എന്നാണ് തുടക്കത്തിലെ നമുക്ക് അറിയാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഇഞ്ചുറി എല്ലാം മാറി ഇപ്പോൾ തിരിച്ചുവരവിന് വേണ്ടി Jimmy Uso തയ്യാറായിട്ടുണ്ട് എന്നാണ് ജിമ്മി ഊസോയുടെ അച്ഛനും WWE hall of ഫെയിമറായ റിക്കിഷി ഇക്കഴിഞ്ഞ ആഴ്ച ഒരു പോഡ്കാസ്റ്റിലൂടെ വെളിപ്പെടുത്തിയത്. അപ്പോൾ ജിമ്മി ഊസോയുടെ തിരിച്ചുവരവ് നമുക്ക് ഏത് നിമിഷം വേണമെങ്കിലും ഏത് എപ്പിസോഡിൽ വേണമെങ്കിലും പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഇന്നലെ അപൂർവമായിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റ് WWE നടത്തുകയുണ്ടായി. റോമൻ റെയിൻസും കോഡി റോഡ്സും ടാഗ് ടീമായിക്കൊണ്ട് സോളോ സിക്കോവയെയും ജേക്കബ് ഫാറ്റുവിനെയും ബാഡ് ബ്ലഡ് എന്ന് പറയുന്ന അടുത്ത പ്രീമിയം ലൈവ് ഇവൻറ്റിൽ നേരിടുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ പല കൂട്ടുകാരും ചോദിക്കുന്നത് കോഡി റോഡ്സിന് പകരം ജിമ്മി ഊസോയെ കൊണ്ടുവരാമായിരുന്നില്ലേ, അതല്ലേ കറക്റ്റ് ഡിസിഷൻ എന്നുള്ളതാണ്. ആ സ്റ്റോറിയെ സംബന്ധിച്ച് എനിക്ക് പങ്കുവെക്കാനുള്ള ചില പോയിന്റുകളിൽ ഒന്ന്, Jimmy Uso തിരികെ വന്നാലും ബ്ലഡ് ലൈനെതിരെയാണ് സ്റ്റോറി ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറി ലൈൻ പാറ്റേൺ ആണ്. അതുകൊണ്ട് തന്നെ അതിൽ നമുക്ക് പ്രത്യേകിച്ച് ട്വിസ്റ്റൊന്നും കാണാൻ സാധിക്കില്ല. മറിച്ച് കോഡി റോഡ്സിനെ റോമൻ റെയിൻസിൻ്റെ ടാഗ് ടീം പാർട്ട്ണറായിട്ട് ഇടുമ്പോൾ കുറേയധികം ചോദ്യങ്ങൾക്കുള്ളൊരു ഉത്തരം നമുക്ക് കിട്ടേണ്ടതുണ്ട്. ആ ഉത്തരങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രീമിയം ലൈവ് ഇവൻറ്റിലെ ഇവരുടെ ടാഗ് ടീം മത്സരം കഴിയേണ്ടതുണ്ട്. അപ്പോൾ ആ മത്സരത്തിന് വലിയ പ്രത്യേകതകൾ ഉണ്ട് എന്നുള്ളത് അർത്ഥം. രണ്ടാമത്തേത്, റോമൻ റെയിൻസിൻ്റെ ഒപ്പം Cody Rhodes എങ്ങനെ പാർട്ട്ണറാകുന്നു എന്നുള്ളതാണ്. റോമൻ റെയിൻസിൻ്റെ ഒപ്പം Cody Rhodes പാർട്ട്ണറാകാനുള്ള ഏക കാരണം റോമൻ റെയിൻസിൻ്റെ കൂടെ മറ്റാരും വർക്ക് ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് സ്റ്റോറി ലൈൻ പ്രകാരമാണ് ഞാൻ പറയുന്നത്. റോമൻ റെയിൻസും ബ്ലഡ് ലൈൻ ഗ്രൂപ്പും WWEയുടെ സ്മാക്ഡൗൺ ബ്രാൻഡിലും റോ ബ്രാൻഡിലും കാണിച്ച ആ ഒരു ഡൊമിനൻസ്, എതിരാളികൾക്കെതിരെ അവർ എടുത്ത തന്ത്രങ്ങൾ, എതിരാളികളെ ആക്രമിച്ച രീതി, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ റോമൻ റെയിൻസിനെ സഹായിക്കാൻ ഒരാളും വരില്ല. Jimmy Uso ഒഴികെ മറ്റൊരാളും റോമൻ റെയിൻസിനെ സഹായിക്കാൻ വരില്ല. ആ ഒരു സമയത്താണ് കോഡി റോഡ്സിനെതിരെ ബ്ലഡ് ലൈൻ സ്റ്റോറി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് Cody Rhodes Roman റെയിൻസിൻ്റെ കൂടെ ചേർന്നുകൊണ്ട് ബ്ലഡ് ലൈനെതിരെ പോരാടാൻ തയ്യാറായത്. Cody Rhodes വന്നില്ല, Jimmy Uso വന്നില്ല എന്നുണ്ടെങ്കിൽ സ്റ്റോറി ലൈൻ പ്രകാരം വേറെ ആരും റോമൻ റെയിൻസിനെ സഹായിക്കാൻ ഉണ്ടാകില്ല. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് Cody Rhodes Roman റെയിൻസിനെ പാർട്ട്ണറായിട്ട് വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ജിമ്മി ഊസോയെ അവർ കൊണ്ടുവരികയായിരുന്നു എന്നുണ്ടെങ്കിൽ നല്ലൊരു ഡിസിഷൻ ആയിരുന്നു, നല്ലൊരു തിരിച്ചുവരവ് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ Jimmy Uso വന്നിട്ട് റോമൻ റെയിൻസിൻ്റെ കൂടെ നിന്ന് ആ മത്സരമൊക്കെ കഴിഞ്ഞാലും അവർക്ക് ഇനി എന്ത് എന്നുള്ളൊരു സ്റ്റോറി ബാക്കിയുണ്ട്. റോമൻ വേഴ്സസ് സോളോ തമ്മിലുള്ള മത്സരം ചെയ്യാമെങ്കിലും അത് പെട്ടെന്ന് തന്നെ അവർ റഷ് ചെയ്ത പോലെയാകും. ഇപ്പോൾ ഇതാ കോഡിയെ ടാഗ് ടീം പാർട്ണറായി ഇട്ട് കൊടുക്കുമ്പോൾ കോഡി ഈ ബ്ലഡ് ലൈൻ്റെ സ്റ്റോറി ലൈനിൽ നിന്ന് മാറിയാലും Jimmy Uso വരുമ്പോൾ അവർക്ക് ഇനിയും ഈ ഒരു സ്റ്റോറി കുറച്ചും കൂടി കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെ ഒട്ടനവധി സ്റ്റോറി ലൈൻ്റെ അപ്ഡേറ്റുകൾ അവർ ബാക്കി നിർത്തിക്കൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു ടാഗ് ടീം മത്സരം അനൗൺസ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ജിമ്മി ഊസോയുടെ തിരിച്ചുവരവ് ബാഡ് ബ്ലഡ് എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിൽ നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ജിമ്മിയുടെ വരവോട് കൂടി ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈനിൽ നിന്ന് Cody Rhodes മറ്റ് സ്റ്റോറി ലൈനിലേക്ക് കടക്കാനും സാധ്യതകളുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.